Hi friends, hi friends, sound okay ആണോ? ഉള്ളവരൊന്ന് പറയാ, ലൈവിലുള്ളവരൊന്ന് സൗണ്ട് ഓക്കെ ആണെങ്കിൽ ഒന്ന് പറയണേ. Hi, okay, hi hi friends, welcome to master class by Competitive Exam Express. അപ്പോൾ 10ാം ക്ലാസ്സിൻ്റെ യോഗ്യതയുമായി ഏറ്റവും പുതിയ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Female assistant prison officer, female assistant prison ഓഫീസറാണ് നമുക്ക് ഇപ്പോൾ വിജ്ഞാപനം വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇപ്പോൾ കാറ്റഗറി നമ്പർ 360/2025, കാറ്റഗറി നമ്പർ 360/2025 എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണ്, ഈ ഒരു കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു വിജ്ഞാപനം വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ PSC profile ഒന്ന് ഓൺ ചെയ്യുക. എന്നിട്ട് അതിൽ ഈ ഒരു കാറ്റഗറി നമ്പർ അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഈ ഒരു വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. പ്രിസൺസ് ആൻഡ് കറക്ഷണൽ സർവീസസ് ആണ് ഇതിന്റെ വകുപ്പായിട്ട് വരുന്നത്. സാലറി എത്രയാണെന്ന് ചോദിച്ചാൽ 27,900 മുതൽ 63,700 വരെയാണ്. 27,900 മുതൽ 63,700 വരെ. ഇതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ്, സംസ്ഥാനതല പരീക്ഷയാണ് എന്ന് മനസ്സിലാക്കുക. പ്രതീക്ഷിത ഒഴിവുകളായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഭിന്നശേഷിയുള്ള ഉദ്യോഗാർത്ഥികളും പുരുഷ ഉദ്യോഗാർത്ഥികളും ഈ തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ അർഹരല്ല. അതായത് ഭിന്നശേഷിയുള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കില്ല, പുരുഷ ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷിക്കാൻ സാധിക്കില്ല. കാരണം ഇത് വനിതാ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. എന്നാൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ മെയിൽ ഉടൻ തന്നെ വിജ്ഞാപനം വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതുകൊണ്ട് പുരുഷ ഉദ്യോഗാർത്ഥികൾ യാതൊരു തരത്തിലും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ എന്താണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ മെയിൽ വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതിയാണ്. 360/2025 ആണ്. ഇനി നിയമന രീതി എന്ന് പറയുന്നത് നേരിട്ടുള്ള നിയമനമാണ്, എന്നാൽ സംസ്ഥാന തലത്തിലായിരിക്കും. ഓക്കെ, ജില്ലാ തലത്തിലല്ല, സംസ്ഥാന തലത്തിലായിരിക്കും. ഇനി ഇതിന്റെ പ്രായപരിധി ചോദിക്കുന്നുണ്ട്, 18 മുതൽ 36 വരെ. നമ്മുടെ സാധാരണ PSCയുടെ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെയാണ് ഇതിന്റെയും പ്രായപരിധി. ഫൂൾസ് ആണെങ്കിലും പ്രായപരിധി വരുന്നത് എങ്ങനെയാണ്? 18 മുതൽ 36 വയസ്സ് വരെ. അതായത് കൃത്യമായി പറഞ്ഞാൽ ഇവിടെ നോക്കുക, 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതായത് ഈ രണ്ട് തീയതികൾ ഉൾപ്പെടെ, ഒന്നുകിൽ നിങ്ങൾ 2/1/1959-നും 1/1/2007-നും ഈ ഒരു രണ്ട് ഡേറ്റ് ഉൾപ്പെടെ ഇടയിൽ ജനിച്ചവരായിരിക്കും. അതായത് നിങ്ങൾക്ക് 1/1/1989 ആണെങ്കിൽ നിങ്ങൾ ജനറൽ കാറ്റഗറിയിലെ ആളാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കില്ല. അതുപോലെ 2/1/2007 ആണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്യുക. 2/1/1989 ആ ഡേറ്റും അതുപോലെ 1/1/2007 ആ ഡേറ്റും ഉൾപ്പെടെ ഉള്ള തീയതികളിൽ ജനിച്ച ആളുകളായിരിക്കും. അതിനകത്ത് ജനിച്ച ആളുകൾക്ക് മാത്രമേ 18-36 വയസ്സിനുള്ളിൽ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കൂ. എന്നാൽ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും മറ്റു പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും പൊതുവ്യവസ്ഥകളിലെ ഭാഗം 2(1) പ്രകാരം നിയമാനുസൃതമായ വയസ്സിളവുണ്ടാകും. അതായത് നമുക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലുള്ളവർക്കും മറ്റു പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്കും എന്താണ് വയസ്സിളവ് ഉണ്ടായിരിക്കും. എന്നാൽ യാതൊരു കാരണവശാലും പ്രായപരിധി 50 കവിയാൻ പാടില്ല എന്നുകൂടെ ഉണ്ട്. ഇനി യോഗ്യത എന്ന് പറയുന്നത് SSLC പരീക്ഷയോ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം. SSLC പരീക്ഷയോ അല്ലെങ്കിൽ തത്തുല്യമായ പരീക്ഷയോ ജയിച്ചിരിക്കണം എന്നാണ് ഒന്നാമത്തെ യോഗ്യതയായിട്ട് പറഞ്ഞത്. യോഗ്യതകളിൽ വിദ്യാഭ്യാസ യോഗ്യത മാത്രമാണ് ഇവിടെ SSLC എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന് വിദ്യാഭ്യാസ യോഗ്യത മാത്രമല്ല മറ്റ് യോഗ്യതകളുമുണ്ട്. അതുകൊണ്ടാണ്, കാരണം ഇതിന് നിശ്ചിത ശാരീരിക യോഗ്യതകൾ വേണം. ശാരീരിക യോഗ്യതകൾ വേണം. അതായത് കുറഞ്ഞത് 150 സെന്റിമീറ്റർ എങ്കിലും ഉയരം ഉണ്ടായിരിക്കണം. ഇത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കും ബാധകമാണ്. അതായത് ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് 150 സെന്റിമീറ്റർ എങ്കിലും ഉയരമുണ്ടായിരിക്കണം. ഓക്കെ, അതിൽ തന്നെ രണ്ടാമത് കാഴ്ചശക്തിയുടെ കാര്യം പറയുന്നുണ്ട്. താഴെ പറയുന്ന തരത്തിൽ കണ്ണട വയ്ക്കാതെയുള്ള കാഴ്ച ശക്തിയുള്ളതായി സാക്ഷ്യപ്പെടുത്തിയിരിക്കണം. അതായത് ദൂരക്കാഴ്ച 6/6 ശ്രദ്ധ, അത് 6/6 ആണ്. മറ്റേത് ഇടത് കണ്ണിനും 6/6 ആണ്. ഓക്കെ, സമീപ കാഴ്ച എത്രയാണ്? 0.5 സ്നെല്ലനാണ്. എങ്കിൽ പിന്നെ ഇടത് കണ്ണ് 0.5 സ്നെല്ലനാണ്. ഓക്കെ, ഈ ഒരു രീതിയിൽ അതിന് ഉണ്ട്. അതായത് ഓരോ കണ്ണിനും പൂർണ്ണമായ കാഴ്ചശക്തി ഉണ്ടായിരിക്കണം. വർണ്ണാന്ധത, സ്ക്വിന്റ്, സ്കിന്റ് അല്ലെങ്കിൽ കണ്ണിന്റെയോ കൺപോളകളുടെയോ മോർബിഡ് ആയിട്ടുള്ള അവസ്ഥ എന്നിവ അയോഗ്യതയായി കണക്കാക്കുന്നതാണ്. താഴെ പറയുന്നുണ്ട് മുട്ടുതട്ട്, പരന്ന പാദം, ഞരമ്പ് വീക്കം, വളഞ്ഞ കാലുകൾ, വൈകല്യമുള്ള കൈകാലുകൾ, കോമ്പല്ല് അതായത് അല്ലെങ്കിൽ മുൻപല്ല്, ഉന്തിയ പല്ലുകൾ, കൊഞ്ഞ, കേൾവിയിലുള്ള അതുപോലെ സംസാരത്തിലുമുള്ള കുറവുകൾ എന്നിങ്ങനെയുള്ള ശാരീരിക ന്യൂനതകൾ ഉണ്ടായിരിക്കരുത്. ഇതിവിടെ പ്രത്യേകം നിങ്ങൾ ഓർക്കുക, ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടായിരിക്കരുതെന്ന് ഓർക്കണം. അതായത് മുട്ടുതട്ടുകയോ പരന്ന പാദമോ ഞരമ്പ് വീക്കമോ വളഞ്ഞ കാലുകളോ വൈകല്യമുള്ള കൈകാലുകളോ കോമ്പൽ അല്ലെങ്കിൽ മുൻപല്ല് ഉന്തിയ പല്ലുകൾ, അതുപോലെ കൊഞ്ഞ, കേൾവിയിലും സംസാരത്തിനുള്ള കുറവുകൾ എന്നിങ്ങനെയുള്ള ശാരീരിക ന്യൂനതകൾ ഉണ്ടായിരിക്കരുത് എന്ന് കൂടെ കൃത്യമായി പറയുന്നുണ്ട്. ഇനി അടുത്തത് പറയുന്നുണ്ട് 1 സ്റ്റാർ നിലവാരത്തിലുള്ള നാഷണൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലെ താഴെ പറയുന്ന 8 ഇനങ്ങളിൽ എത്രയാണ്? 8 ഇനങ്ങളിൽ ഏതെങ്കിലും 5 എണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. 8 ഇനങ്ങളുണ്ട്, എന്നാൽ അതിൽ 5 എണ്ണത്തിൽ യോഗ്യത നേടിയിരിക്കണം. ആ 5 എണ്ണം എന്ന് പറയുന്നത്, 8 എണ്ണം എന്ന് പറയുന്നത് ഇതാണ്. അതായത് 100 മീറ്റർ ഓട്ടം എത്ര? 17 സെക്കൻഡ് കൊണ്ട്. High jump 1.6 metre, long jump 3.5 metre, putting the shot അതായത് 4 കിലോഗ്രാം ഭാരമുള്ളത് 4.88 മീറ്റർ ദൂരം, 200 മീറ്റർ ഓട്ടം എന്ന് പറയുന്നത് 36 second, throwing the throw ball എന്ന് പറയുന്നത് 14 metre, shuttle race 25 × 4 metre 26 second, skipping 1 minute 80 തവണ. ഇതിൽ ഈ 8 എണ്ണത്തിൽ ഏതെങ്കിലും 5 എണ്ണം നിങ്ങൾ പാസ്സായിരിക്കണം. 5 എണ്ണം നിങ്ങൾ പാസ്സായിരിക്കണം. ഓക്കെ, ഇതാണ് ഇവിടുത്തെ എന്താണ് പറയുന്നത്, ഇവിടുത്തെ മെയിൻ യോഗ്യതകളായിട്ട് പറയുന്നത്. ഓക്കെ, ഇതല്ലേ ജയിലർ അല്ല, ജയിലർ അത് നമുക്ക് വേറെ ഡിഗ്രി തലത്തിൽ വിളിക്കുന്നുണ്ട്. ഇത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ്. അത് ജയിൽ വകുപ്പിൽ തന്നെ ജോലി ചെയ്യുക, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ട് വർക്ക് ചെയ്യുക. നമ്മുടെ പോലീസ് ഓഫീസറെ പോലെ ഇല്ല, സാധാരണ സീനിയർ സിവിൽ പോലീസ് അതുപോലെയുള്ള ഒന്നാണ് ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തത വന്നു എന്ന് കരുതുകയാണ്. 360/2025 ഇതിന്റെ കാറ്റഗറി നമ്പർ. അപ്പൊ ഇതിന്റെ ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ആണ്. ആരും എന്താണ് വിഷമിക്കണ്ട, പുരുഷന്മാരാരും വിഷമിക്കണ്ട. വൈകാതെ തന്നെ ഇതിന്റെ തൊട്ടു പിന്നാലെ തന്നെ മെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വരാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുകയാണ്. എങ്കിലും നമുക്ക് ഇതിന് കഴിഞ്ഞ പരീക്ഷയിലെ കട്ട് ഓഫ് എത്രയായിരുന്നു നോക്കാം. കട്ട് ഓഫ് 69 മാർക്കായിരുന്നു. കഴിഞ്ഞ പരീക്ഷയിലെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 69 മാർക്കായിരുന്നു. അതിന് മുകളിൽ നേടിയ 200 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. 69 മാർക്കോ അല്ലെങ്കിൽ അതിന് മുകളിലോ നേടിയ 200 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. സപ്ലിമെന്ററി ലിസ്റ്റിൽ 39 പേരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ആ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ പരീക്ഷയ്ക്ക് കട്ട് ഓഫ് 69 മാർക്കായിരുന്നു. എന്നാൽ ഇതുവരെയുള്ള നിയമന ശുപാർശ നോക്കിയാൽ ഇതുവരെയുള്ള നിയമന ശുപാർശ എത്രയാണ്? 43 ആണ്. എത്രയാണ്? 43. 21/12/2023 ഈ ഒരു എന്താണ് ഈ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്? 21/12/2023. 25/8/2025 ഏറ്റവും അവസാനമായി നിയമന ശുപാർശ പോയി. ഇതുവരെ 43 പേർക്ക്. അതിൽ ഓപ്പൺ കാറ്റഗറിയിൽ എത്രയാണ്? 32. അത് നമുക്ക് മെയിൻ ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ 32 പേരെയാണ് എടുത്തിരിക്കുന്നത്. ഈഴവ 31, SSCയും STയും സപ്ലിയിലേക്ക് പോയി. മുസ്ലിം 113, LCAI സപ്ലിയിലെത്തി. OBC ആണെങ്കിൽ 72-ാമത്തെ ആള്, വിശ്വകർമ്മ 117-ാമത്തെ റാങ്ക്, ഹിന്ദു നാടാർ 15-ാമത്തെ റാങ്ക്, പിന്നെ അത് EWS ആണെങ്കിൽ 33. ഇതൊന്നും ഇവിടെ ആപ്ലിക്കബിൾ അല്ല എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ ഇങ്ങനെ 43 പേരെയാണ്. ഇതൊരു സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റ് ആണ് എന്ന് കൂടി ഓർക്കുക. 43 പേർക്ക് ഇവിടെ നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു കാര്യം ക്ലിയർ ആണ് എന്ന് കരുതുകയാണ്. അടുത്തത് നമ്മൾ കട്ട് ഓഫ് മാർക്ക് 69 ആണ്, മനസ്സിലായല്ലോ. അടുത്തത് നമ്മൾ ഇതിന്റെ സിലബസ് ആണ്. മാർക്ക് വിവരവും വിശദമായ സിലബസുമാണ് നമ്മൾ പരിശോധിക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന് ചരിത്രത്തിൽ 5 മാർക്ക്, ഭൂമിശാസ്ത്രത്തിൽ 5 മാർക്ക്, ധനതത്വശാസ്ത്രം 5 മാർക്ക്, ഇന്ത്യൻ ഭരണഘടന 8 മാർക്ക്, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും 3 മാർക്ക്, ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്ക്, ഭൗതികശാസ്ത്രം 3 മാർക്ക്, രസതന്ത്രം 3 മാർക്ക്, കലാകായികം സാഹിത്യ സംസ്കാരം 4 മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ 10 മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠവ പരിശോധനയും 10 മാർക്ക്, ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്, മലയാളം 10 മാർക്ക്, അതുപോലെ സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്ക് എന്നിങ്ങനെയാണ് ആകെ 100 മാർക്കിന്റെ പരീക്ഷ. ഇങ്ങനെയാണ് ആകെ 100 മാർക്കിന്റെ പരീക്ഷ വരുന്നത്. നിങ്ങളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിഞ്ഞ കട്ട് ഓഫ് നിങ്ങൾ ഓർക്കുക, എത്രയാണ്? 69 മാർക്കായിരുന്നു കഴിഞ്ഞ കട്ട് ഓഫ് എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ 100 മാർക്ക്, ഇവിടെ ഏറ്റവും ഇവിടെ ആനുകാലികം മുതൽ നിങ്ങൾ ഇങ്ങോട്ട് എടുക്കുക. ആനുകാലികം 10 mark, maths and mental ability 10 mark, English 10, Malayalam 10, special topic 20. അതായത് 20, 30, 40, 50, 60. 60 മാർക്ക് നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് മാത്രം, ഈ ഒരു ഏരിയ മാത്രം പഠിച്ചാൽ 60 മാർക്ക് ഇവിടെ സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ 60 മാർക്കിന്റെ ഏരിയ കിടക്കുന്നത് എവിടെയാണ്? ആനുകാലികമുണ്ട്, മാത്സ്, പിന്നെ ഇംഗ്ലീഷ്, മലയാളം, നമ്മുടെ സാധാരണ നമ്മൾ മെം എന്ന് പറയുന്ന സംഭവം, ആ സംഭവം, അതുപോലെ സ്പെഷ്യൽ ടോപ്പിക്കും. സ്പെഷ്യൽ ടോപ്പിക് എന്ന് ഒരുപാട് നമുക്ക് എന്താണ് അങ്ങനെ ഇതായിട്ട് പഠിക്കാനില്ല, പക്ഷെ പഠിക്കാനുണ്ട്. 20 മാർക്ക് ഉറപ്പിച്ച് നമുക്ക് മാർക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് അങ്ങനെ അവിടെ 60 മാർക്ക്. പിന്നെ നിങ്ങൾ നോക്കുക, ഈ 40 മാർക്കിൽ നിങ്ങൾക്ക് എത്ര സ്കോർ ചെയ്യാൻ പറ്റും? നിങ്ങൾ ഒന്നുമില്ലെങ്കിലും കുറെ ആളുകളായി ഈ PSC എന്ന് പറയുന്ന ഫീൽഡിൽ നിൽക്കുന്ന ആളുകളാണ്, അതല്ലെങ്കിൽ മറ്റു പല മത്സര പരീക്ഷകളും എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. നിങ്ങളിൽ പലർക്കും വെറുതെ പോയി എഴുതിയാൽ പോലും ഇതിൽ നിന്ന് ഒരു 20 മാർക്ക് ഏറ്റവും കുറഞ്ഞത് കിട്ടും. ഏറ്റവും കുറഞ്ഞത് ഒരു 20 മാർക്ക് കിട്ടും, അത് ഉറപ്പാണ്. വെറുതെ പോയി എഴുതിയാലും ഈ പറയുന്ന ഇതിൽ നിങ്ങൾ ഇത്രയും നാളത്തെ നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് നിങ്ങൾക്ക് കിട്ടും 20 മാർക്ക്. അപ്പോ ഇവിടെ നിങ്ങൾക്കൊരു 50 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ 50+ കിട്ടിയാൽ ഇവിടെ നിങ്ങൾക്ക് 20 മാർക്ക് കിട്ടിയാൽ പോലും കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് കട്ട് ഓഫിന്റെ അത്ര എത്തും. അപ്പൊ നിങ്ങൾ ഇവിടെയും കൂടി എന്താണ് മാർക്ക് ഒന്ന് രണ്ടിലും കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു 80 എന്ന് പറയുന്ന സ്കോറിലേക്ക് അത്രയൊന്നും കട്ട് ഓഫ് വരില്ല, എങ്കിലും ആ രീതിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അപ്പൊ ഇത് വലിയ പാടുള്ള കാര്യമല്ല. അപ്പൊ ഇതിന് നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ഫോക്കസ് കൊടുക്കുക. 60 മാർക്ക്. മറ്റേത് നിങ്ങൾ എങ്ങനെ പോയി എഴുതിയാലും നിങ്ങൾക്ക് ഇത്രയും നാളും PSC ഫീൽഡിലുള്ള ഒരാളെ സംബന്ധിച്ച് 20 മാർക്ക് വളരെ ഈസിയായി നേടാം. അപ്പൊ അവിടെ എന്ത് ചെയ്യുക, അവിടെ ബ്രഷപ്പ് ചെയ്യുക, കൂടുതൽ കൂടുതൽ എന്താണ് അറിയാത്ത കാര്യങ്ങൾ മാത്രം കൂടുതൽ ചികഞ്ഞ് കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആ 40-ൽ നിന്ന് നിങ്ങൾക്ക് എത്ര മാർക്ക് ഉയർത്താൻ പറ്റും എന്ന് നിങ്ങൾ, അല്ലെങ്കിൽ 40 വരെ എങ്കിലും കിട്ടുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ 30+ കിട്ടുന്ന രീതിയിലേക്ക് നിങ്ങൾ ഉയരുക. ഇവിടെയും അതിനനുസരിച്ച് സ്കോർ കൂട്ടുക. വർക്കൗട്ട് ചെയ്ത് പഠിക്കേണ്ട ഏരിയ ആണ് ഇതൊക്കെ. സ്പെഷ്യൽ ടോപ്പിക്കും ആനുകാലികവും മാത്രമേ ഇതിൽ നിന്ന് വ്യത്യാസമുള്ളൂ. അത് എങ്കിലും നിങ്ങൾ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉറപ്പായിട്ടും വരും. കാരണം ഇവിടെ ഈ പറയുന്ന കാര്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഈ ഒരു പരീക്ഷ ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇതൊരു ഫോഴ്സിലേക്കുള്ള സ്വപ്നം കാണുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെടുന്ന, കാരണം 18 മുതൽ 36 വരെയാണ് ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. 36 വയസ്സുള്ള ആളുകൾക്ക് വരെ ഈ ഒരു പരീക്ഷ എഴുതാം. നിങ്ങൾക്ക് സംവരണമുള്ള ആളുകളാണെങ്കിൽ അതിൽ കൂടുതൽ പ്രായമുള്ളവർക്ക് എഴുതാം. അപ്പൊ അതുകൊണ്ട് കൃത്യമായ രീതിയിൽ ഫോഴ്സ് സ്വപ്നം കാണുന്ന, അതായത് പെട്ടെന്ന് ജോലിയിൽ കയറാമെന്ന് സ്വപ്നം കാണുന്ന ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു പരീക്ഷ. ഓക്കെ, അപ്പൊ ഇത് കൃത്യമായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെച്ച് പഠിക്കുക. അപ്പൊ സിലബസ് കൃത്യമാണ്, അഡ്വൈസ് നമ്മൾ എത്രയാണ് കൃത്യമായി പറഞ്ഞു. കഴിഞ്ഞ കട്ട് ഓഫ് 69 മാർക്ക്, 200 പേരെ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടായിരുന്നുള്ളൂ മെയിൻ ലിസ്റ്റിൽ, 39 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അടുത്തതാ നമ്മുടെ പ്രിസൺ ഓഫീസർ പരീക്ഷ, അതായത് മെയിലിന്റെ ഒരു നോട്ടിഫിക്കേഷൻ കൂടി വരാൻ വേണ്ടി പോകുന്നുണ്ട്. അതായത് പരീക്ഷകളുടെ ഒരു തേരോട്ടം തന്നെയാണ് 2025 അവസാനം മുതൽ 2026 നടക്കുന്നത്. 26-ല് നിങ്ങൾ പരീക്ഷയിൽ എഴുതിയെങ്കിലും ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ കയറാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അങ്ങോട്ട് എത്രത്തോളം ഒഴിവുകൾ ഉണ്ടാവുമെന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. പല ഫീൽഡുകളിലും ഒഴിവുകൾ കുറയുകയാണ്. അതുകൊണ്ട് കൃത്യമായ തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ അടുത്ത വർഷം നിങ്ങൾക്ക് സർവീസ് പ്രവേശിക്കാൻ വേണ്ടി സാധിക്കൂ. പലരും പറയുന്ന പോലെ നിങ്ങൾ ഇനിയും അപേക്ഷ കൊടുത്ത് ഇങ്ങനെ കാത്തിരിക്കണമെന്നില്ല. ഇനി അങ്ങോട്ട് നമ്മൾ സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ വേക്കൻസി കുറയുകയാണ് PSC ഫീൽഡിൽ പലതും. നിങ്ങളിപ്പോൾ അധ്യാപക തസ്തിക തന്നെ നോക്കുക, എത്രത്തോളം അധ്യാപക തസ്തിക ഇപ്പൊ LP UP ഏറ്റവും കൂടുതൽ നിയമനം നടന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോഴത്തെ അതിന്റെ അവസ്ഥ, ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള മലപ്പുറം ജില്ല, അതിന്റെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയാൻ വേണ്ടി സാധിക്കും. എല്ലാ തലത്തിലും നിയമനം കുറഞ്ഞു വരികയാണ്. ഫോഴ്സ് തന്നെ എടുത്താലും നമുക്ക് അതിന്റെ ഏകദേശ ധാരണയൊക്കെ മനസ്സിലാവും. അപ്പൊ പല കാരണങ്ങൾ അതിന്റെ പിന്നാലെ ഉണ്ടാകും. പക്ഷെ എങ്കിലും എന്താണ്, നിയമനം താരതമ്യേന കുറഞ്ഞു വരികയാണ് എന്ന് പറയുന്ന വസ്തുത നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് കൃത്യമായി തയ്യാറെടുത്ത് ഈ വരുന്ന പരീക്ഷകൾ, ഇപ്പൊ വിജ്ഞാപനങ്ങൾ വരുന്നത് ഈ വർഷം വരുന്നത് കൃത്യമായി തയ്യാറെടുത്ത് പരീക്ഷ എഴുതിയാൽ ഏതെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് ഉറപ്പിക്കാം. അതുകൊണ്ട് കൃത്യമായ തയ്യാറെടുപ്പ് നടത്തുക. ഇതിന്റെ മറ്റ് കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പിന്നാലെ അറിയിക്കുന്നതായിരിക്കും.
ഇതിൻ്റെയൊക്കെ ഒരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ ഈ ഒരു ബാച്ചിൽ സ്റ്റാർട്ട് ചെയ്യാം. ഏറ്റവും മികച്ച രീതിയിൽ നമ്മൾ GK and Current Affairs, അതുപോലെ മാത്സ് ആൻഡ് ഇംഗ്ലീഷ് എല്ലാം കവർ ചെയ്യും. സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നമ്മൾ ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. അതിന്റെ വിശദാംശങ്ങൾ നമ്മൾ പിന്നാലെ പറയുന്നതായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ്. ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷനാണ്. പെട്ടെന്ന് തന്നെ PSCയുടെ സൈറ്റിലേക്ക് പോയിട്ട് അപേക്ഷിക്കാൻ പറ്റുന്ന ആളുകൾ അപേക്ഷിക്കുക. മെയിലുകൾ പേടിക്കണ്ട, ഏറ്റവും പെട്ടെന്ന് തന്നെ APO mail പെട്ടെന്ന് വരുന്നതാണ്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ പെട്ടെന്ന് വരും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല ക്ലാസ് വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, ഏറ്റവും നല്ല ഇൻഫർമേഷനും അതുപോലെ ലൈവ് ക്ലാസ്സുകളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ഇതിലേക്ക് കാണാം. Okay, bye.